ഇവിടെ പഠിച്ചിട്ടുണ്ട് അതേ വേഷത്തിൽ. ആ വേഷം മാറാനോ മറ്റ് പെൺകുട്ടികൾ ഇട്ട് വരുന്ന മക്കന ധരിക്കാനോ പർദ്ദ ധരിക്കാനോ ഒന്നും അവരോട് നമ്മൾ പറഞ്ഞിട്ടില്ല. അത് പറയുകയില്ല. അത് അവരുടെ അവകാശമാണ് അത് ഇട്ടുകൊണ്ട് വരുന്നത്. ഇത്ര വിശാലമായി ചിന്തിക്കുന്ന ഈ സംസ്ഥാനത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എങ്ങനെ കയറി വരുന്നു? അതാണ് ഇപ്പൊ ഉണ്ടാകുന്ന മാറ്റം എന്നുള്ളതാണ് നാം തിരിച്ചറിയേണ്ടത്. അത്രയേറെ ഇസ്ലാമോഫോബിയ നമ്മുടെ സംസ്ഥാനത്തെയും പിടിച്ചു കുലുക്കുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെയാണ് ഇത് ഗൗരവമുള്ള വിഷയമായി നമ്മൾ എടുക്കുന്നത്, നമ്മൾ കാണേണ്ടതും. ഇവിടെ ഒരുപാട് ക്രിസ്ത്യൻ മാനേജ്മെന്റുകളുണ്ട്. അവിടൊക്കെ ഈ പറയുന്ന മാതിരി മുസ്ലിം കുട്ടികൾ തട്ടമിട്ട് പഠിക്കുന്ന, പർദ്ദ ധരിച്ചുകൊണ്ട് പഠിക്കുന്ന എത്രയോ ക്രിസ്ത്യൻ സ്ഥാപനങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ. അപ്പൊ ഒരു സ്ഥാപനത്തിൽ മാത്രം ഇതെങ്ങനെ പൊട്ടിമുളയ്ക്കുന്നു? അതാണ് ഞാൻ പരിശോധന വിധേയമാക്കണമെന്ന് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. അപ്പൊ എന്റെ മകളെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയാം, പത്താം ക്ലാസ് വരെ ഈ സ്കൂളിൽ പഠിച്ചു, ഇസ്ലാമിക വേഷം ഒരു പ്രശ്നമില്ലല്ലോ. അത് കഴിഞ്ഞ് ബിരുദാനന്തര ബിരുദം വരെ അള്ളാഹു വേണ്ടി വെച്ചെടുത്തതൊക്കെ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനത്തിലാണ്. ആ വേഷം ധരിച്ചുകൊണ്ട് തന്നെയുമല്ല, ബിരുദാനന്തര ബിരുദത്തിന് പഠിച്ചതും ആ കോഴ്സ് എടുത്തതും ഈ സിറ്റിയിലെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു പിന്നെ വിമൺസ് കോളേജിലാണ്. അവിടെ.